അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. ഞാനിന്ന് നമ്മളെ കോൺഫ്ലെക്സ് ഇല്ലേ, അത് വെച്ചിട്ട് കുറച്ച് മിക്സ്ചർ ഉണ്ടാക്കിയത് അടിപൊളി സൂപ്പർ. പിന്നെ ഇത് നമ്മുടെ ലോട്ടസ് ഉണ്ടല്ലോ, താമര, അതിൻ്റെ വിത്താണ്. ഇതുവരെയായി പൊങ്ങ് പോലെ ഉണ്ടാവുക. വറുത്ത് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ പൊരി തിന്നും പോലെ ഉണ്ടാവും. ആദ്യം കുറച്ച് നട്ട്സെല്ലാം നമ്മളെ കൗകിയിൽ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ്, നിലക്കടല, പിന്നെ അതുപോലെ തന്നെ നമ്മളെ തോരപ്പരിപ്പുണ്ടല്ലോ, അത് ഇഷ്ടമുള്ളല്ലോ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അത് മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു വേറെ പാത്രത്തിൽ പിന്നെ കോൺഫ്ലക്സ് നല്ലതുപോലെ മൊരിച്ചെടുക്കുക. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കറിവേപ്പില. അന്ന് ആ ആ സമയത്ത് നമ്മൾ കറുത്ത മുന്തിരി ഉണ്ടല്ലോ, കുരുവുള്ള, അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചാട്ട് മസാലയാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ നമ്മൾ ലോട്ടസിൻ്റെ വിത്തുണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. ചാട്ട് മസാല ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഉണ്ടാവും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്, thank you.